ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിൻ്റെ ഏറ്റവും പുതിയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ ഭക്ഷണം നോക്കുന്ന സമയത്ത് ഭക്ഷണം കാണാതാവുമ്പോൾ ശ്രീജ അവിടേക്ക് ഇരുന്ന്, എന്താ വേദേ ഭക്ഷണം കഴിച്ചില്ലേ, ഭക്ഷണം കാണുന്നില്ലേ എടുത്തി എന്ന് പറയും. കാണുന്നില്ലേ, ആ ഭക്ഷണം ഇതിലില്ല എന്ന് പറഞ്ഞിട്ട് പാത്രം ഇങ്ങനെ കാണിച്ചു കൊടുക്കും. ഈ ഭക്ഷണം അവിടെ പോയി ആരെങ്കിലും എടുത്ത് കഴിച്ച് കാണും, സാരില്ലേ ചേച്ചി എന്ന് പറയും. അപ്പോൾ പറഞ്ഞു, ഏയ് ആരും കഴിച്ചു കാണാൻ വഴിയില്ല. അപ്പോഴേക്കും നന്ദിനി അവിടേക്ക് വരികയാണേ. ആ അതേ ശ്രീജേടത്തി, ഞാൻ ഉറങ്ങാൻ പോകാണ് കേട്ടോ എന്ന് പറയും. അപ്പോഴാണ് വേദയ്ക്ക് ഈ കാര്യം മനസ്സിലായത്, ഭക്ഷണം തന്നെ പോയതല്ല, ആ സാരമില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ പറയുന്നുണ്ട്, ഭക്ഷണം എന്തായാലും പാത്രത്തിൽ നിന്ന് തന്നെ ഇറങ്ങി പോകില്ലല്ലോ. എന്താ മോളെ എന്താ അങ്ങനെ പറഞ്ഞത്? ഏയ് ഒന്നുമില്ല എടുത്തി, എടുത്തി പോയി കിടന്നോ, സാരമില്ല മോളെ, ഞാൻ ഇപ്പം തന്നെ 2 ചപ്പാത്തി വിട്ടുതരാം. ഏയ് വേണ്ട വേണ്ട എടുത്തി, എടുത്തി വെറുതെ ബുദ്ധിമുട്ടണ്ട, ആരും അറിയില്ല, ആരും അറിയാതിരിക്കാനാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഭക്ഷണം മുമ്പേ കഴിച്ചുകൂടായിരുന്നു എന്ന് പറയും കേട്ടോ. എന്നിട്ട് വേദ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് പോയിട്ട് കിടന്നുറങ്ങാണ്. ഈ സമയത്ത് നന്ദിനിയാണെന്നുണ്ടെങ്കിൽ വിനായകനോട് പറയാണ്, ഛേ അവള് വഴക്കുണ്ടാക്കുമെന്നാണ് ഞാൻ കരുതിയത്, പക്ഷേ അവള് ഭക്ഷണം കഴിക്കാതെ പോയി കിടന്നുറങ്ങി. അവൾ വഴക്കുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതുമ്മ പിടിച്ച് കയറാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ വിനായകൻ പറയുന്നുണ്ട്, എന്തായാലും നീ ചെയ്തത് കുറച്ച് കൂടുതലായിപ്പോയി, ഒരാൾ കഴിക്കാനെടുത്ത് വെച്ച ഭക്ഷണം കളയാന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക് അവളോടൊരു സോഫ്റ്റ് കോർണർ? ഈ സോഫ്റ്റ് കോർണർ ഒന്നുമല്ല, ഭക്ഷണത്തിൻ്റെ കാര്യമായാലും ഇതൊക്കെ അച്ഛനറിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കൂല കേട്ടോ എന്ന് പറയും. അപ്പം നന്ദിനി പറയുന്നുണ്ട്, അതേ അവളെ ഇവിടെ നിന്ന് തിരിച്ചയക്കേണ്ടത് നമ്മുടെ കൂടെ ഉത്തരവാദിത്തമാണ്. ആ പണയം വെച്ച വള അവർ തിരിച്ചു ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും എന്ന് ചോദിക്കുകയാണെ, അതവർ തിരിച്ച് ചോദിക്കുമോ? പിന്നല്ലാതെ അവളവിടേക്ക് ഈ പറഞ്ഞയച്ചില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ആ വള തിരിച്ചു കൊടുക്കേണ്ടി വരും എന്ന് പറയാണ്. അപ്പോൾ അവളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിനായകൻ പറഞ്ഞു, ശരിയാണ്, അവളിവിടെ നിന്ന് പറഞ്ഞയക്കണം എങ്കിലും എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. സാരില്ല, ഞാൻ എന്തായാലും അവൾ എന്തെടുക്കണമെന്ന് നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് നന്ദിനി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. ഈ സമയത്ത് വിക്രം വരികയാണ് കേട്ടോ. വിക്രം വരുമ്പോൾ ഹാളിലേക്ക് ഒന്ന് നോക്കുന്നുണ്ട്, ആ വേതാളം ഉറങ്ങിയെന്ന് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വിക്രം വിക്രത്തിൻ്റെ മുറിയിലേക്ക് പോയി കിടക്കും. പിന്നീട് വേദ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ, അച്ഛൻ വന്നിട്ട് പാല് കുടിച്ചിട്ട് കിടക്കാൻ പറയണത്. ആ സമയത്ത് ശ്രീജിയാണ് വിളിക്കുന്നത്, മോളെ വേദേ ഈ പാല് കുടിച്ചിട്ട് കിടക്കുമെന്ന് പറയും. അങ്ങനെ ശ്രീജയ്ക്ക് ആ പാല് ശ്രീജ ആ പാല് വേദയ്ക്ക് കൊടുക്കാൻ പോകുമ്പോൾ വേദയുടെ കണ്ണൊക്കെ നിറഞ്ഞു ഒഴുകുമ്പോൾ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അച്ഛന് ഓർമ്മ വന്നു, ശ്രീജ അടുത്ത് വിളിച്ചപ്പോൾ ഞാൻ അച്ഛനാണെന്നാണ് കരുതിയെന്നൊക്കെ പറയും കേട്ടോ. ഈ സമയത്ത് നന്ദിനി വീണ്ടും അവിടേക്ക് വരുന്നുണ്ടല്ലോ. നന്ദിനി പാല് കൊടുക്കണ കാണുമ്പോൾ എന്താ ഇതെന്ന് ചോദിക്കും. അപ്പോൾ ഒരു ഗ്ലാസ് പാല് എന്ന് പറയുമ്പോഴേക്കും നന്ദിനി ആണെന്നുണ്ടെങ്കിൽ ആ പാലിങ്ങനെ മേടിക്കുകയാണ്. മേടിച്ചിട്ട് ഇങ്ങനെ തട്ടിക്കളയുന്നുണ്ട് കേട്ടോ മനഃപൂർവ്വം. അപ്പോൾ ശ്രീജയാണെങ്കിൽ ദേഷ്യപ്പെടുകയാണ്, ആ പാൽ എന്തിനും തട്ടിക്കളഞ്ഞെന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ നാല് പേരും കൂടെ വഴക്കാവണം കേട്ടോ. വിനായകനും വരുന്നുണ്ട്, വിശ്വനും വരുന്നുണ്ട്. അപ്പം നന്ദിനി പറയുന്നത്, ഞാൻ മനഃപൂർവ്വം തട്ടിക്കളഞ്ഞു എന്നല്ല, ഞാൻ അച്ഛൻ്റെ വാക്ക് കേട്ടെന്നുള്ളൂ, ഇവൾക്ക് ഭക്ഷണം കൊടുക്കരുതെന്നല്ലേ അച്ഛൻ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറയും. വിശന്ന ഭക്ഷണം കൊടുക്കരുതെന്ന് അച്ഛൻ പറഞ്ഞിട്ടൊന്നുമില്ല എന്നൊക്കെ ശ്രീജയും പറയും. ഈ സമയത്ത് അവിടേക്ക് അച്ഛനും അമ്മയും വരുന്നുണ്ട് കേട്ടോ. ഓട്ടോയ്ക്കാണ് വന്നത്. രണ്ടുപേരും കൂടെ അകത്തുനിന്ന് അല്ല പുറത്തുനിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഭയങ്കര വഴക്കും ഒച്ചയും ബഹളമൊക്കെ കേൾക്കുകയാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണക്ക് പറയുന്നുണ്ട്. വിനായകൻ ഇവിടെ ഞാനിവിടേക്ക് ചിലവ് തന്നിട്ടാണ് ജീവിക്കുന്നത്, പക്ഷേ നിൻ്റെ ഭർത്താവ് ഇവിടെ എന്തെങ്കിലും ചിലവിന് തന്നിട്ടാണോ ജീവിക്കുന്നതെന്നൊക്കെ വിനായകൻ ചോദിക്കുന്നുണ്ട്. എടാ എൻ്റെ ചിലവിൻ്റെ കണക്ക് നീ പറഞ്ഞു തുടങ്ങിയടാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നല്ലാതെ വിശേട്ടനിവിടെ 4 നേരം വെട്ടി വിഴുങ്ങിയിരുന്നാൽ മതിയല്ലോ, പണിക്കൊന്നും പോകണ്ടല്ലോ എന്നൊക്കെ ചോദിക്കട്ടോ. ഞങ്ങൾ കണക്കിന് കൊടുത്തിട്ടാണെന്ന് പറയും. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, നിങ്ങൾക്ക് രണ്ടാൾക്കുള്ള കണക്ക് മാത്രം നോക്കിയിട്ടല്ലേ കൊടുക്കുന്നുള്ളൂ എന്നൊക്കെ പറയും. അതെ, അതെങ്കിലും കൊടുക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്കൊണ്ട് അതിനെങ്കിലും ആവുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വഴക്കും പ്രശ്നങ്ങളും കേട്ടോ. ഇതൊക്കെ കേട്ട് അച്ഛനും അതുപോലെ തന്നെ അമ്മയും കൂടെ വരുന്നുണ്ട്. അപ്പോൾ വിനായകനാണെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും വിശ്വത്തിനോട് ജോലി ചെയ്യാത്തതിന്റെ കണക്ക് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദേഷ്യം വന്നിട്ട് വിശ്വം അടിക്കാനായിട്ട് കൈ ഓങ്ങുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛനും അമ്മയും കൂടെ വരുന്നുണ്ട്. ഈ സമയത്ത് ഒച്ചയും ബഹളവും കേട്ടിട്ട് വിക്രവും കൂടിയിട്ട് പിന്നിൽ കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ ബഹളവും കേട്ടിട്ട് അച്ഛൻ വന്നിട്ട് നിർത്തടാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അകത്തേക്ക് കയറാണ്. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും ഇങ്ങനെ നിർത്തും. നിങ്ങളുടെ ഒച്ച ബഹളവും അവിടെ അങ്ങ് കവല വരെ കേട്ടു തുടങ്ങി, ഇത് ചന്തയായോ എന്നൊക്കെ ചോദിക്കുകയാണ്. കണ്ടില്ലേ, ഇതിന്റെ എല്ലാത്തിനും കാരണം നിന്റെ ഈ മോനാണ് എന്ന് പറയും. അവനാണല്ലോ ഇവളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. ഇത്രയും നാളും ഈ വീട്ടിൽ വല്ല വഴക്കുണ്ടായിട്ടുണ്ടോ? ഇപ്പം കണ്ടില്ലേ, മൂന്നാമതൊരാൾ കയറി വന്നപ്പോൾ ഈ വീട്ടിൽ വഴക്കും പ്രശ്നങ്ങളൊക്കെ തുടങ്ങി. ഈ സമയത്ത് വേദയാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, അച്ഛാ വേദ കാരണം എല്ലാ വഴക്കുണ്ടായത്, ആര് കാരണമായാലും എനിക്ക് മനസ്സിലായി എന്താണ് സംഭവം എന്ന്, ഒരാൾ കാരണമില്ലാതെ വഴക്കൊന്നും ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ വേദന ന്യായീകരിക്കാനായിട്ട് ശ്രീജ ശ്രമിക്കുമ്പോൾ അച്ഛനതിന് വഴക്ക് പറയുകയാണ്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതിന്റെ മൂലകാരണം നിന്റെ മകൻ തന്നെയാണെന്ന് പറയും. അപ്പോൾ അമ്മയാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. സുധാകരൻ മാഷ വീട്ടിൽ കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതുപോലൊരു ബഹളവും ഒച്ചയും വഴക്കൊന്നും ഈ വീട്ടിൽ മുമ്പ് ഉണ്ടായിട്ടില്ല. ഇവള് കാരണം ഇപ്പോൾ അതും ഉണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി ഈ വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിന് തീർന്നതിന് ശേഷം ഞാൻ അകത്തേക്ക് കയറുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് മാഷെന്ന് വെച്ചാൽ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. ഇത് കാണുമ്പോൾ എല്ലാവർക്കും സങ്കടമാവാണ്. എന്നിട്ട് കമല വന്നിട്ട് വിശ്വ, വിനയ, എന്താണ് ഉണ്ടായത്, നിങ്ങൾ എന്തെങ്ങനെയെന്നൊക്കെ ചോദിച്ച് വഴക്ക് പറയുകയാണ്. അപ്പോൾ വിക്രം പറയണം, അമ്മേ അവരല്ല കാരണം, ഞാൻ തന്നെയാണ് കാരണം, ഞാനാണല്ലോ ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അപ്പോൾ ഞാൻ തന്നെയാണ് എല്ലാത്തിനും കാരണം എന്ന് പറയാണ്. അതെ, ഞാനൊരു കാര്യം പറയട്ടെ എന്ന് പറഞ്ഞിട്ട് വേദയുടെ അടുത്തേക്ക് വിക്രം വരികയാണ്. ദേ ഈ നിൽക്കുന്ന മനുഷ്യനെ കൊണ്ട് ഇവിടെ ഈ വീട്ടിൽ ഒരു ഉപകാരമില്ല എന്നിട്ട് വിശ്വനെ ചൂണ്ടിക്കാണിക്കുകയാണ്. പിന്നെ ദേ ഈ നിൽക്കുന്ന ആൾ പണിക്ക് പോകുന്നുണ്ട്, പക്ഷെ കാര്യമൊന്നുമില്ല. പിന്നെ മൂന്നാമത് ഞാനാണുള്ളത്, എന്റെ പേര് റേഷൻ കാർഡിലുണ്ടെന്നല്ലാതെ എന്നെക്കൊണ്ടും ഈ വീട്ടിൽ ഒരു ഉപകാരമില്ല. ഈ പ്രായമായ കാലത്ത് ആ മനുഷ്യനെ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്താണ് എല്ലാവരും കൂടിയിട്ട്. ഞങ്ങൾ മൂന്ന് മക്കളെ കൊണ്ടും അച്ഛന് ഒരു ഉപകാരം ഉണ്ടായിട്ടില്ല. ഇപ്പം ഞാൻ അച്ഛന് ഏറ്റവും വലിയൊരു ഉപദ്രവം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിന്നെ ഞാനാണല്ലോ താലി കെട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അത് എനിക്ക് തന്നെ വിനയായിക്കൊണ്ടിരിക്കുകയാണ്. ദയവ് ചെയ്ത് നീ എന്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കണം. നീ എന്നില്ലെങ്കിൽ എന്റെ പേരിൽ കേസ് കൊടുത്ത് ജയിലിലിട്ടോ, അല്ലെങ്കിൽ ഒരു കത്തി എടുത്ത് തന്നെ കുത്തിക്കൊന്നോ, എന്നാലും കുഴപ്പമില്ല. പക്ഷേ ഇതുപോലെ എന്നെ ഉപദ്രവിക്കരുത്, ദയവ് ചെയ്ത് നീ ഇവിടെ നിന്ന് പോകണം എന്ന് പറഞ്ഞിട്ട് വേദന മുന്നിലിങ്ങനെ തൊഴു കൈയോട് നിൽക്കുകയാണേ. അപ്പോൾ പെട്ടെന്ന് വേദ പറയും, ശരി ഞാൻ പോയിക്കോളാം. എന്താ നീ പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ് വിക്രം. അമ്മേ നീ ഇവിടെ പറഞ്ഞത് കേട്ടില്ലേ, പോയിക്കോളാന്ന്, ഇനി അച്ഛനെ വിളിച്ചൂടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ വിക്രം അമ്മയോട്. അപ്പോൾ അമ്മയാണെന്നുണ്ടെങ്കിൽ അച്ഛന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയും, ദേ വേദ പോയിക്കോളാന്ന് പറഞ്ഞു എന്ന് പറയും. അപ്പോഴേക്കും അച്ഛനിങ്ങനെ എഴുന്നേറ്റ് വരികയാണ്. അച്ഛൻ എഴുന്നേറ്റ് അകത്തേക്ക് ചെല്ലുകയാണ്. വേദയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അപ്പോൾ വേദ ഇങ്ങനെ വന്നിട്ട് പറയും, ശരി അച്ഛാ, ഞാൻ പോയിക്കോളാം. ഞാനാണല്ലോ ഇവിടെ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട്. ഞാൻ ഈ വീട്ടിൽ വന്നപ്പോൾ അച്ഛൻ ആദ്യം പറഞ്ഞൊരു കാര്യം ഓർമ്മ വന്നില്ലേ? അച്ഛന്റെ മോൻ കാരണം അച്ഛന്റെ നെഞ്ച് നീറിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ അവൻ കാരണം മറ്റൊരു അച്ഛന്റെ നെഞ്ചും കൂടെ നീറിക്കൊണ്ടിരിക്കുന്നു എന്ന് അച്ഛനന്ന് പറഞ്ഞത്. അന്ന് അച്ഛൻ ആ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് അച്ഛനെ മനസ്സിലായി. അച്ഛൻ എന്നോട് ഇവിടുന്ന് ഭക്ഷണം കഴിക്കണ്ടെന്ന് പറഞ്ഞതും എന്നെ മരുമോളായിട്ട് അംഗീകരിക്കില്ല എന്ന് പറഞ്ഞതൊക്കെ എന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അച്ഛന്റെ മനസ്സ് നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട് ഞാൻ. പക്ഷേ ഇപ്പോൾ അച്ഛൻ എന്നോട് ഇവിടുന്ന് പോകാൻ പറഞ്ഞതും എന്റെ ഭാവിയും എന്റെ ജീവിതം കൊണ്ടൊക്കെ കണ്ടിട്ട് തന്നെയാണെന്ന് എനിക്കറിയാം. അത് നന്നാവാൻ വേണ്ടിയിട്ടാണ് അച്ഛൻ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നും എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ എന്നാലും ഞാനിവിടെ നിന്ന് പോവുകയാണ്. അച്ഛന് ഇനി എന്നെക്കൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഈ വീട്ടുകാർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഞാൻ വിചാരിച്ചിരുന്നത് പോലൊന്നുമല്ല. പക്ഷേ എന്നാലും ഈ വീടും വീട്ടുകാരും എനിക്ക് എന്റെ വീട്ടുകാരെ പോലെയായിരുന്നു. എന്തായാലും അച്ഛനെ എനിക്ക് നന്നായിട്ടറിയാം. അച്ഛന്റെ മനസ്സ് എനിക്ക് നന്നായിട്ടറിയാം. ഞാനിവിടുന്ന് പോകണമെന്ന് അച്ഛൻ ആഗ്രഹിക്കുന്നത് എന്തിന്റെ പേരിലാണെന്നും എനിക്കറിയാം എന്നൊക്കെ പറയാണ്. ദേ ഈ വിക്രമാണല്ലോ എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്. പക്ഷേ എന്നാലും ഞാൻ ഈ വീട്ടിൽ ജീവിക്കാൻ ആഗ്രഹിച്ചു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് എല്ലാവരെയും ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പോകുന്നതെന്ന് അറിയുമ്പോൾ തന്നെ എല്ലാവർക്കും സങ്കടമാവാണ്. നന്ദിനിക്കും വിനായകനും മാത്രം സന്തോഷമുള്ളൂ. എന്നിട്ട് ഒരു കണ്ടീഷൻ ഉണ്ട് എനിക്കെന്ന് പറയും കേട്ടോ അച്ഛനോട്. അപ്പോൾ അച്ഛനിങ്ങനെ മുഖത്തേക്ക് നോക്കുകയാണ് വേദനെ. എന്നെ താലി കെട്ടിക്കൊണ്ടുവന്ന ആളല്ലേ ഇത്, ഈ മനുഷ്യൻ, അതായത് വിക്രം എന്നെ വന്ന് വിളിച്ചാൽ ഞാൻ വരും, ആ തിരികെ വരിക തന്നെ ചെയ്യും എന്നൊക്കെ വേദ പറയുകയാണേ. അങ്ങനെ ഞാൻ തിരികെ വന്നിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ മറ്റുള്ളവർക്കെല്ലാം ഉള്ള എല്ലാ അധികാരങ്ങളും എനിക്കുണ്ടാവുമെന്ന് നന്ദിനെ നോക്കിയിട്ട് വേദ പറയുകയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ആ കാര്യത്തിൽ ആരും പേടിക്കണ്ട, എന്റെ ഈ ജന്മത്തിൽ അതുണ്ടാവില്ല എന്നൊക്കെ വിക്രം പറയുന്നുണ്ട്. ഈ സമയത്ത് ശ്രീജയാണെന്നുണ്ടെങ്കിൽ പൊട്ടിക്കരയാണ്. അപ്പോൾ വിശ്വ വന്നിട്ട് പറയുന്നുണ്ട്, നിന്നെ ഒരു അനിയന്റെ ഭാര്യയായിട്ട് ഞാൻ കണ്ടുപോയി വേദേ, നീ നല്ല കുട്ടിയാണ്, നീ ഈ വീട്ടിലുണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി എന്നൊക്കെ വിശ്വം പറയുന്നുണ്ട്. ഈ സമയത്ത് ശ്രീജയാണെന്നുണ്ടെങ്കിൽ പൊട്ടി പൊട്ടി കരയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നാളെ മുതൽ നീ ഈ വീട്ടിലില്ല എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് സഹിക്കുന്നില്ല എന്ന് പറയും. അപ്പോൾ വേദ പറയും, സാറില്ല ഏട്ടത്തി, ഏട്ടത്തി പോയി കിടന്ന് ഉറങ്ങ് എന്ന് പറയും. ഈ സമയത്ത് വിക്രമാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം വേദ അമ്മയുടെ അടുത്തേക്ക് ഇങ്ങനെ പതുക്കെ ചെല്ലുന്നുണ്ട് കേട്ടോ. അമ്മയുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴും അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാണ് തോന്നുന്നത്. വിക്രമാണെന്നുണ്ടെങ്കിൽ ഇവരുടെ സ്നേഹപ്രകടനങ്ങളൊക്കെ കണ്ടിട്ട് മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. വേദ പതുക്കനെ പതുക്കനെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലും. അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. വിക്രമാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെ വേദ അമ്മയുടെ അടുത്തേക്ക് ചെല്ലാണ്. അമ്മ വേദനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ പൊട്ടിക്കരയാണ് കേട്ടോ. രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കരയുന്നത് നോക്കിയിട്ട് വിക്രം നിൽക്കുന്നുണ്ട്. അത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.